ഹായ്, ദേ നല്ല അടിപൊളിയായിട്ടുള്ള പാരിജാതം സാരിയുടെ കളക്ഷൻസ് ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ദേ ഫസ്റ്റ് തന്നെ നമ്മൾ നല്ല റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ദേ ഇങ്ങനെയാണ് സാരി ഫുള്ളായിട്ട് വരിക. ദേ ഈ ഫ്ലവറാണ് നമുക്ക് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. അതേപോലെ ടസൽസ് ഒക്കെ എല്ലാം അറ്റാച്ച്ഡ് ആണ് കേട്ടോ സാരിയിൽ. ദേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ സാരി വരുന്നത്. അപ്പോൾ ഇതിൽ ഒരു നമുക്ക് 5 കളറ് അവൈലബിൾ ആണ്. ഓരോ കളേഴ്സ് കാണിച്ചു തരാം. സെക്കൻഡ് നമുക്ക് ദേ നല്ലൊരു പീക്കോക്ക് ഗ്രീൻ ആണ്. ദേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ആദ്യ സാരി കാണിച്ചില്ല, അതേപോലെ തന്നെയാണ് പാറ്റേൺ വരുന്നത്. ദേ ഇങ്ങനെ വരുന്നത് നല്ലൊരു പീക്കോക്ക് ഗ്രീൻ ആണ് കളർ വരുന്നത്.
നെക്സ്റ്റ് ഇതേ നല്ല
നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. ദേ ഈ ഒരു കളറാണ് വരുന്നത്. പിന്നെ നമുക്ക് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം നമുക്ക് വൈറ്റ് കളർ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ റെഡിമെയ്ഡ് ബ്ലൗസാണ്. ഇതും നമുക്ക് ഇതിൻ്റെ കൂടെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. ഇതെല്ലാ കളറിലും നമുക്ക് ഈ വൈറ്റ് ഇടാം, നന്നായിട്ടുണ്ടാവും. നെക്സ്റ്റ് നമുക്ക് വേറൊരു ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്. ഇത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഫ്ലവർ വരുന്നത് വൈറ്റ്, യെല്ലോ, ഗ്രീൻ ഇത്രയും കളറ് ഫ്ലവേഴ്സ് ബോഡി ഫുള്ളായിട്ട് വരുന്നുണ്ട്. ചോട്ടിലേക്ക് നമുക്ക് ഒരു ബോർഡർ പോലെ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ചോട്ടിലത്തെ പോർഷൻ വരിക. ഇതേ നല്ല എംബ്രോയിഡിങ് ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിൽ നമുക്ക് ഇതിൻ്റെ ബ്ലാക്ക് അവൈലബിൾ ആണ്. ഇതേ ബ്ലാക്കിൽ നമുക്ക് ഇതിലൊരു മജന്ത ഷെയ്ഡും യെല്ലോ ആയിട്ടാണ് വരുന്നത്. ഇതേ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ഇതിൻ്റെ നമുക്ക് യെല്ലോ റെഡ് കോമ്പിനേഷനിൽ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് റെഡ് യെല്ലോ ആണ് ബോഡി ഫുള്ളായിട്ട് ഫ്ലവർ വരിക. ചോട്ടിലത്തെ പോർഷനാണ് നമുക്ക് ഇത് ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് കളറിലും ഈ ബ്ലാക്കിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ഒരു പർപ്പിൾ ഷെയ്ഡ് ഉണ്ട്. നേരത്തെ കാണിച്ച 5 ഷെയ്ഡുണ്ട്. ഇതിലേക്കൊക്കെ മാച്ചായിട്ട് വൈറ്റ് കളർ റെഡിമെയ്ഡ് ബ്ലൗസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാരീസ് എല്ലാം ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക.
പുതുതായി വീഡിയോ
കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് ഗിവ് അവേസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കമൻറ്റ് ഇട്ടുതരാം.
അതേപോലെ.
അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻസ്റ്റാ പേജ് ഉണ്ട്, ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു പുതിയ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.